സൂപ്പർ ഓവറിൽ ഒരു സ്പിന്നറെ പന്തെറിയാൻ ഏൽപ്പിക്കുക എന്നാൽ ശരിക്കും ഒരു do or die situation ആണ്. ഒന്നുകിൽ ബാറ്റ്സ്മാൻ അടിച്ച് വെളിയിലിടും, അല്ലെങ്കിൽ വിക്കറ്റ് നേടും. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചാൻസും അടിച്ച് വെളിയിലിടാനാണ്. ബാക്കിയുള്ള ഇരുപത് ശതമാനം ചാൻസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിനെ എറിഞ്ഞു പിടിച്ച് വിജയിപ്പിക്കാൻ കഴിയുമെന്ന ഉറപ്പുണ്ടെങ്കിൽ ബോളറുടെ പേര് സുനിൽ നരേൻ എന്നായിരിക്കണം. കാരണം മിസ്റ്ററി സ്പിന്നറായ നരേൻ ഇതിനു മുമ്പും സൂപ്പർ ഓവറിൽ ഇങ്ങനെ എറിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്ഷനായുള്ളത് രവി Bishnoi, താരതമ്യേന അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരു പുതിയ മുഖം. അങ്ങനെ ഒരു താരത്തെ വിശ്വാസത്തിലെടുത്ത് പന്ത് നിങ്ങൾ അയാൾക്ക് നൽകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാപ്റ്റൻ രോഹിത് ഗുരുനാഥ് ശർമ്മയാവണം. ആ തന്ത്രം വിജയിച്ചുവെങ്കിൽ നിർണായക സമയത്ത് ഇത്രയും വലിയൊരു ഡിസിഷൻ എടുത്ത ക്യാപ്റ്റന് നൽകണം കുതിരപ്പവൻ. ഇനി അങ്ങനെയൊരു ഡിസിഷൻ എടുക്കാൻ ക്യാപ്റ്റനെ പ്രേരിപ്പിച്ചത് എന്താവാം? ആ ഡിസിഷൻ രോഹിത്തിൻ്റെത് മാത്രമാണോ? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. അഫ്ഗാനിസ്ഥാനെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യ തകർപ്പൻ ജയമാണ് നേടിയെടുത്തത്. രണ്ട് സൂപ്പർ ഓവറുകൾ കണ്ട മത്സരത്തിൽ അഫ്ഗാൻ അവസാന നിമിഷം വരെ പൊരുതിയാണ് കീഴടങ്ങിയത്. ഇന്ത്യ അടിച്ചെടുത്ത ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന് ഒപ്പം പിടിക്കാൻ അഫ്ഗാന് സാധിച്ചതോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീളുകയായിരുന്നു. ആദ്യ സൂപ്പർ ഓവറിൽ രണ്ട് ടീമും പതിനാറ് റൺസ് വീതം നേടിയതോടെ രണ്ടാം സൂപ്പർ ഓവറിലേക്കും മത്സരം നീളുന്നു. ആദ്യ സൂപ്പർ ഓവറിൽ ഇന്ത്യ വിശ്വസിച്ച് പന്തേൽപ്പിച്ചത് മുകേഷ് കുമാർ എന്ന പേസ് ബോളറെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ടീമിനെ ജയിപ്പിക്കാനായില്ല. രണ്ടാം സൂപ്പർ ഓവറിൽ അഫ്ഗാൻ ബാറ്റ് ചെയ്യാൻ എത്തിയപ്പോൾ ഇന്ത്യ ആവേശ് ഖാനെ പന്ത് ഏൽപ്പിക്കാനായിരുന്നു ആദ്യം ശ്രമിച്ചിരുന്നത്. ആവേശ് ഖാൻ തന്റെ തൊപ്പി അമ്പയർക്ക് നൽകുക വരെ ചെയ്തിരുന്നു ആ സമയത്ത്. എന്നാൽ അവസാന നിമിഷത്തെ പദ്ധതി പ്രകാരം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രവി Bishnoi ക്ക് പന്ത് നൽകുകയായിരുന്നു. അഫ്ഗാൻ ബാറ്റർമാർ പേസർമാർക്കായി കാത്തുനിന്നപ്പോൾ ഒരു സ്പിന്നറെ കൊണ്ടുവന്നത് നിർണായകമാവുകയും ചെയ്തു. മത്സരം ഇന്ത്യ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അവസാന മിനിറ്റിലെ ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ ആരുടെ ബുദ്ധിയായിരുന്നു? മത്സരശേഷം കോച്ച് രാഹുൽ ദ്രാവിഡാണ് ഇതിന് പിന്നിലെ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. എന്തുകൊണ്ടാണ് ആവേശിനെ മാറ്റി രവി Bishnoi ക്ക് പന്ത് നൽകിയതെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ രാഹുൽ ദ്രാവിഡ് ആ സമയത്ത്. വലിയ പദ്ധതികളോ വലിയ തന്ത്രങ്ങളോ അല്ല, അവസാനം ലളിതമായ ഒരു തീരുമാനമാണ് എടുത്തത്. രവി Bishnoi യെ കൊണ്ട് പന്തെറിയിക്കാമെന്നത് രോഹിത്തിന്റെ തീരുമാനമായിരുന്നു. ദ്രാവിഡ് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അത് രോഹിത് ശർമ്മയുടെ തീരുമാനമാണ്. ഒരു സ്പിന്നർക്ക് രണ്ട് വിക്കറ്റ് നേടാനാവുമെന്ന് രോഹിത്തിന് ഒരുപക്ഷെ തോന്നിയിരിക്കാം. പതിനൊന്ന് റൺസ് എന്നത് വലിയ സ്കോറല്ല, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അവസാന ഓവറിൽ ഇതൊക്കെ ചേസ് ചെയ്യാൻ കഴിയുന്ന സ്കോറാണ്. മികച്ച ഫോമിൽ കളിച്ച അഫ്ഗാൻ താരങ്ങൾക്ക് നേടാവുന്ന സ്കോർ തന്നെയായിരുന്നു അത്. പക്ഷേ രോഹിത്തിന്റെ ആ ഒരു ഡിസിഷൻ വിജയിച്ചു എന്നാണ് രാഹുൽ ദ്രാവിഡ് പറഞ്ഞത്. ഒരു സ്പിന്നറെ പന്തേൽപ്പിക്കാനുള്ള രോഹിത്തിന്റെ തീരുമാനം അത് വളരെ നിർണായകമായി മാറുകയുണ്ടായി രണ്ടാം സൂപ്പർ ഓവറിൽ. ഒരു റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ബിഷ്ണോയ് ഇന്ത്യക്ക് അനായാസ ജയം നേടിക്കൊടുക്കുകയായിരുന്നു. രവി Bishnoi യിലേക്ക് രോഹിത് എത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അഫ്ഗാൻ രണ്ടാം സൂപ്പർ ഓവറിൽ ഇറക്കിയത് മുഹമ്മദ് നബിയെയും റഹ്മാനുള്ള ഗുർബാസിനെയുമാണ്. രണ്ടുപേരും വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാരാണ്. അതുകൊണ്ട് തന്നെ ആവേശിനെ പിൻവലിച്ച് സ്പിന്നറായ Bishnoi യെ രോഹിത് പന്തേൽപ്പിക്കുകയായിരുന്നു. ഇതൊരു മികച്ച തീരുമാനമാവുകയും മത്സരഫലത്തെ മാറ്റിമറിക്കുകയും ചെയ്തു. Bishnoi തന്നെ ഇതിനെക്കുറിച്ച് മത്സരശേഷം പറഞ്ഞതിങ്ങനെയാണ്: എന്നോടും ആവേശിനോടും തയ്യാറായിരിക്കാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ട് വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാർ എത്തിയതോടെ ലെഗ് സ്പിന്നറായ എന്നോട് പന്തെറിയാൻ ആവശ്യപ്പെടുകയായിരുന്നു.
ലെഗ് സൈഡ് ബൗണ്ടറി കണക്കാക്കി പന്തെറിയാനാണ് എന്നോട് രോഹിത് ആവശ്യപ്പെട്ടത്. മത്സരശേഷം Bishnoi പറഞ്ഞത് ഇങ്ങനെയാണ്. മത്സരത്തിൽ ഇന്ത്യയുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് പിന്തുടർന്ന് അഫ്ഗാൻ എത്തിയപ്പോൾ പ്രധാന ഇന്ത്യൻ ബോളർമാരെല്ലാം നേരത്തെ തല്ലുകൊണ്ടിരുന്നു. ഈ മത്സരത്തിൽ അവേഷ് ഒരു വിക്കറ്റ് നേടിയെങ്കിലും നാല് ഓവറിൽ അൻപത്തി അഞ്ച് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. മുകേഷ് കുമാർ ആകട്ടെ നാല് ഓവറിൽ നാൽപ്പത്തി നാല് റൺസ് വഴങ്ങുകയുണ്ടായി. Bishnoi നാല് ഓവറിൽ മുപ്പത്തി എട്ട് റൺസാണ് വിട്ടുകൊടുത്തത്. നല്ല രീതിയിൽ പന്തെറിഞ്ഞത് വാഷിംഗ്ടൺ സുന്ദറാണ്. അദ്ദേഹം മൂന്ന് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ നേടിയെടുത്തു. ശിവം ദുബെ രണ്ട് ഓവറിൽ ഇരുപത്തി അഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. കുൽദീപ് യാദവ് ആവട്ടെ മൂന്ന് ഓവറിൽ മുപ്പത്തി ഒന്ന് റൺസും വഴങ്ങുകയുണ്ടായി. അപ്പോൾ ബോളർമാരെല്ലാം തല്ലുകൊണ്ട മത്സരത്തിൽ അവസാനം രണ്ട് വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാർ അവസാന രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ അഫ്ഗാന് വേണ്ടി റൺസ് എടുക്കാനായി റൺസ് അടിച്ചെടുക്കാനായി എത്തിയപ്പോൾ, അതും പതിനൊന്ന് റൺസ് മാത്രമാണ് അടിച്ചെടുക്കാനായി എത്തിയപ്പോൾ ഒരു ലെഗ് സ്പിന്നറായ Bishnoi, അതും ലോക ക്രിക്കറ്റിലെ താരതമ്യേന പുതുമുഖമായ Bishnoi പന്ത് നൽകിയ ക്യാപ്റ്റൻ രോഹിത്തിന് തന്നെ നൽകണം ഇതിന്റെ കുതിരപ്പവൻ. രോഹിത്തിന്റെ ആ തന്ത്രം, അവസാന ഓവറിൽ സ്പിന്നർക്ക് നൽകുക എന്നൊരു തന്ത്രം ഇന്ത്യയെ ഇന്ത്യക്ക് അഫ്ഗാനിൽ നിന്നും വിജയം പിടിച്ചെടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം.